Mo Salah running down the wing, the Egyptian king. Anfield gallery ഉച്ചത്തിൽ പാടിത്തുടങ്ങുകയായിരുന്നു. അയാളിങ്ങനെ ഗോളടിച്ചു കൂട്ടുന്നുണ്ട്. അതേറെക്കുറെ ബോറിംഗ് ആയി തുടങ്ങിയിരിക്കുന്നു. ദയവ് ചെയ്ത് അയാളെ ഇവിടെ നിന്ന് പറിച്ചു മാറ്റരുത്. ഗാലറികൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. 32 വയസ്സുണ്ട് സലാഹിന്. ഏറെക്കുറെ തൻ്റെ കളിക്കാലങ്ങളുടെ സായാഹ്നത്തിലാണ് അയാൾ. പക്ഷേ പടകും തോറും വീര്യമേറുന്ന വീഞ്ഞിനെ പോലെ സലാ ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ തൻ്റെ വേഗപ്പാച്ചിലുകൾ തുടരാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ആൻഫീൽഡ് അയാളെ വിട്ടുകളയുമോ എന്ന ഭയം ആരാധകരുടെ മനസ്സിലിപ്പോൾ ഉറഞ്ഞുകൂടി തുടങ്ങിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് Liverpool മാനേജ്മെന്റിനെതിരെ സലാഹ് നടത്തിയ തുറന്നു പറച്ചിലുകൾ അവരുടെ ആദിയേറ്റുന്നുണ്ടാകും. ടീമിൽ ഉണ്ടായിട്ടും താനിപ്പോൾ ടീമിൽ ഇല്ലാത്തവനെ പോലെയാണെന്നാണ് കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അയാൾ മറുപടിയായി നൽകിയത്. തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നിലൂടെയാണ് അയാളിപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ Liverpool മാനേജ്മെൻറ്റ് ഇനിയും താരവുമായുള്ള കരാർ പുതുക്കാൻ തയ്യാറായിട്ടില്ല. ഉടനെ വിരമിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും ആൻഫീൽഡ് ഷെൽഫിലെത്തിക്കണം. എന്നാൽ ഞാൻ ഏറെ നിരാശനാണിപ്പോൾ, സലാഹ് പറഞ്ഞു വെച്ചു. Pep Guardiola യുടെ കളിക്കൂട്ടത്തിനെതിരെ ആൻഫീൽഡിൽ ഇന്നലെ പോരിനിറങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും നീണ്ടത് അയാളിലേക്ക് മാത്രമാണ്. ഒടുവിൽ കളി ആരംഭിച്ചു തുടങ്ങിയത് മുതൽ വലത് വിങ്ങിലൂടെ സലാഹിന്റെ വേഗപ്പാച്ചിലുകൾ ആരംഭിച്ചു. പലപ്പോഴും സിറ്റി ഗോൾ മുഖം ആടിയുലഞ്ഞു. ഒടുവിൽ 12-ാം മിനിറ്റിൽ കെയിൽ വാക്കറുടെ കോട്ട പൊളിഞ്ഞു. ഗോൾ മുഖത്തേക്ക് അലക്സാണ്ടർ അർണോൾഡ് നീട്ടിയ ഡയഗണൽ ബോൾ പിടിച്ചെടുക്കാനായി സലാഹ് നടത്തിയ വേഗപ്പാച്ചിൽ ഒന്നു മതി അയാൾക്കുള്ളിലെ കെടാത്ത കനലിന് എത്ര വീര്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ. ഗോൾ മുഖത്ത് അക്കാഞ്ചി ഗാർഡെടുത്തു. ഒരു വേള താൻ നിറയൊഴിക്കുമെന്ന് കരുതിയ സിറ്റി പ്രതിരോധത്തെ മുഴുവൻ കബളിപ്പിച്ചയാൾ ഗാക്പോക്ക് പന്തിന് നീട്ടി. സിറ്റി ക്യാപ്റ്റൻ കെയിൽ വാക്കർക്ക് പിറകിലൂടെ പാഞ്ഞാണ് ഗാക്പോ പന്തിനെ വലക്കുള്ളിലേക്ക് അടിച്ചു കയറ്റിയത്. സിറ്റി പ്രതിരോധത്തിലെ ദൗർബല്യങ്ങളെ മുഴുവൻ ആ ഗോൾ വലിച്ചു പുറത്തിട്ടു. ആ നിമിഷത്തിന് മുമ്പേ സിറ്റി ഗോൾ വല പലവുരു കുലുങ്ങേണ്ടതാണ്. പോസ്റ്റിലിടിച്ചു മടങ്ങിയ വാൻഡക്കിന്റെ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന ഹെഡറടക്കം ദൗർഭാഗ്യത്തിന്റെ അകമ്പടിയോടെ പുറത്തേക്ക് പോയ എണ്ണം പറഞ്ഞ അവസരങ്ങൾ. വാൻഡക്കിന്റെ തല പിന്നെയും പലവുരു സിറ്റി ഗോൾ മുഖത്ത് ഭീതി വിതയ്ക്കുന്നത് കണ്ടു. രണ്ടാം പകുതിയിൽ ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ സലാഹ് ഒരു സുവർണാവസരം കളഞ്ഞു കുളിച്ചു. ഇതൊക്കെ സംഭവിക്കുമ്പോഴും സിറ്റി ആൻഫീൽഡിലെ ചിത്രത്തിൽ ഉണ്ടായിരുന്നേയില്ല. ആദ്യ 20 മിനിറ്റിൽ മാത്രം ഫൈനൽ തേർഡിൽ Liverpool 39 ടച്ചുകൾ നടത്തി കഴിഞ്ഞിരുന്നെങ്കിൽ സിറ്റി വെറും 5 ടച്ചുകൾ മാത്രമാണ് നടത്തിയത്. ഏർലിംഗ് ഹാലൻഡിനെ കാണാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് സിറ്റി ആരാധകരുടെ മനസ്സ് മന്ത്രിച്ചിട്ടുണ്ടാകും. പന്തുമായി ഗോൾ മുഖത്തേക്ക് അയാൾ നടത്തിയ മുന്നേറ്റങ്ങളെ അനായാസം Liverpool താരങ്ങൾ പ്രതിരോധിക്കുന്നത് കാണാമായിരുന്നു. വാൻഡക്കിന്റെ പോക്കറ്റിലായിരുന്നു പലപ്പോഴും അയാൾ. 90 മിനിറ്റിനിടയിൽ ആകെ 16 തവണയാണ് ഹാലൻഡ് ആൻഫീൽഡിൽ പന്ത് ടച്ച് ചെയ്തത്. ഡഗൌട്ടിൽ നിസ്സഹായനായിരിക്കുന്ന പെപ്പ് നാളെ രാവിലെ നിങ്ങളെ സിറ്റി പുറത്താക്കുമെന്ന് അയാളെ നോക്കി ആൻഫീൽഡ് ഗാലറി പാടി.
തനിക്ക് 6 കിരീടങ്ങളുണ്ടെന്ന് കൈവിരൽ കാണിച്ച അയാൾ മറുപടി നൽകി. പെപ്പിനെ ആൻഫീൽഡിന്റെ ചിത്രത്തിൽ ആദ്യമായും അവസാനമായും കണ്ടത് അപ്പോഴാണ്. ഇക്കുറി മുഖം മാന്തി പൊളിക്കാനൊന്നുമില്ല. തുടർച്ചയായി കഴിഞ്ഞ 4 തവണ കിരീടം ചൂടിയ സിറ്റിയുടെ നിഴൽ പോലും ഇപ്പോൾ മൈതാനങ്ങളിൽ ഇല്ലെന്ന് അയാൾക്ക് നന്നായി അറിയാം. വിടാതെ വേട്ടയാടുന്ന പരിക്കുകളാണ് തുടർത്തോൽവികൾക്ക് കാരണമെന്ന് പറഞ്ഞു വെക്കാമെങ്കിലും പകരക്കാരായി ഇറക്കിയവരൊന്നും മോശക്കാരാണെന്ന് പെപ്പിന് പോലും അഭിപ്രായമുണ്ടാകില്ലല്ലോ. 78-ാം മിനിറ്റിൽ സലാഹിന്റെ ഗോളിൽ ആൻഫീൽഡ് ഒരിക്കൽ കൂടി ചുവന്നു തുടുക്കുമ്പോൾ കളിയുടെ വിധി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പ്രീമിയർ ലീഗിൽ ലിവർപൂളിനായി സലാഹിന്റെ 11-ാം ഗോൾ. ഗാക്പോക്ക് നൽകിയ അസിസ്റ്റ് സീസണിലെ താരത്തിന്റെ 7ാമത്തെ അസിസ്റ്റായിരുന്നു. രണ്ട് പട്ടികയിലും രണ്ടാം സ്ഥാനത്ത്. ഇത് 36-ാം തവണയാണ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ സലാഹ് ഗോളും അസിസ്റ്റുമായി കളം നിറയുന്നത്. ഇക്കാര്യത്തിൽ വെയിൻ റൂണിയുടെ റെക്കോർഡിനൊപ്പമെത്തി Liverpool ആരാധകരുടെ ഈജിപ്ഷ്യൻ കിങ്. ഈ സീസണിൽ ആകെ മുഴുവൻ കോമ്പറ്റീഷനുകളുമായി 20 മത്സരങ്ങളിൽ 24 തവണ സലാഹ് വലകുലുക്കി കഴിഞ്ഞു. ആൻഫീൽഡിൽ കളത്തിലും കണക്കിലുമൊക്കെ ഇന്നലെ Liverpool മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കളിയിൽ ഉടനീളം Liverpool ഉതിർത്ത 18 ഷോട്ടുകളിൽ 7 ഓൺ ടാർജറ്റ് ഷോട്ടുകളായിരുന്നു. സിറ്റി ആകട്ടെ ഓൺ ടാർജറ്റിൽ 2-2 ഷോട്ടുകളാണ് ആൻഫീൽഡിൽ ആകെ ഉതിർത്തത്. പന്തടക്കത്തിൽ ഒരല്പം മേൽക്കൈ സിറ്റിക്കായിരുന്നെങ്കിലും അതൊന്നും Liverpool ഗോൾ മുഖത്ത് അപകടം വിതച്ചില്ല. പ്രീമിയർ ലീഗിൽ 5-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞ സിറ്റിയുമായുള്ള ലിവർപൂളിന്റെ പോയിന്റ് വ്യത്യാസം ഇപ്പോൾ 11 ആണ്. രണ്ടാം സ്ഥാനത്തുള്ള ഗണ്ണേഴ്സുമായുള്ള വ്യത്യാസം 9. അഥവാ ഈ ഫോം തുടർന്നാൽ അർണെ സ്ലോട്ടിന്റെ സംഘത്തിന് ഉറപ്പായും പ്രീമിയർ ലീഗ് കിരീടം ആൻഫീൽഡ് ഷെൽഫിൽ എത്തിക്കാമെന്ന് സാരം. സീസണിൽ കളിച്ച 13-ൽ 11 മത്സരങ്ങളും ജയിച്ചാണ് ലിവർപൂളിന്റെ പടയോട്ടം. ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ ഒന്ന് സമനിലയിൽ കലാശിച്ചു. അർണെ സ്ലോട്ടിന് കീഴിൽ അതിശയകരമാണ് ലിവർപൂളിന്റെ പടയോട്ടങ്ങൾ. ഈ 46-കാരന് കീഴിൽ മുഴുവൻ കോമ്പറ്റീഷനുകളിലുമായി 20 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ Liverpool 18 വിജയിച്ചു കഴിഞ്ഞു. സിറ്റിയും യുണൈറ്റഡും ചെൽസിയും ആസ്റ്റൺ വില്ലയുമൊക്കെ പ്രീമിയർ ലീഗിൽ സ്ലോട്ടിന്റെ സംഘത്തിന് മുന്നിൽ തകർന്നടിഞ്ഞപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡും AC മിലാനും ബയർ ലെവർകൂസനുമൊക്കെ വീണടിഞ്ഞു. റയൽ മാഡ്രിഡിന് മുന്നിൽ യേർഗൻ ക്ലോപ്പിന് 6 തവണ പിഴച്ചു കിടത്താണ് സ്ലോട്ടിന്റെ വിജയഭേരി. 2009 ശേഷം ഇതാദ്യമായാണ് Liverpool യൂറോപ്പിലെ വലിയ വേദികളിൽ റയലിനെ പരാജയപ്പെടുത്തുന്നത്. സിറ്റിക്കും ഗാർഡിയോളക്കും ഇത് അത്ര നല്ല കാലമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ 7 മത്സരങ്ങളിൽ സിറ്റി ജയം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സിറ്റിയെ 9 സീസൺ പരിശീലിപ്പിച്ച ഗാർഡിയോളക്ക് ഇതുപോലൊരു ഗതി നാളിതുവരെ വന്നിട്ടില്ല. 17 വർഷത്തെ കോച്ചിങ് കരിയറിനിടയിൽ ഗാർഡിയോള 4 മത്സരങ്ങളിൽ തുടർച്ചയായി തോൽക്കുന്നത് ഇതാദ്യമായാണ്. നിലവിലെ പരാജയങ്ങൾ മറക്കാൻ പടക നേട്ടങ്ങൾ ആരാധകർക്ക് മുന്നിൽ പരസ്യമായി പറയുന്ന ഗാർഡിയോളയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വൈകാരികമായി പോലും അയാൾക്ക് തന്നെ പിടിച്ചാൽ കിട്ടാതായിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങേണ്ടി വരും.
പെപ്പിൽ ഇന്നലെ ഞങ്ങൾ ജോസെ മോറിഞ്ഞോയെ കണ്ടെന്നാണ് ചില ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കഴിഞ്ഞയാഴ്ച ചാമ്പ്യൻസ് ലീഗിൽ ഫെയ്നൂഡിനോട് അവസാന 10 മിനിറ്റിൽ വഴങ്ങിയ 3 ഗോളിൽ പിണഞ്ഞ സമനിലയിൽ നിയന്ത്രണം വിട്ട പെപ്പ് സ്വന്തം മുഖം മാന്തിപ്പൊളിക്കുന്ന കാഴ്ച വരെ ആരാധകർ കണ്ടു. ഇതൊക്കെ ചേർത്ത് വായിച്ച് സിറ്റിയിൽ ഗാർഡിയോള യുഗത്തിന് അവസാന വിസിൽ മുഴങ്ങാൻ സമയമായെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് football പണ്ഡിറ്റുകൾ.